ഈ അമ്മയുടെ സെക്രട്ടറി ഉണ്ടല്ലോ, അമ്മയുടെ സെക്രട്ടറി എന്ന് പറയത്തില്ലേ, ആരുടെ അമ്മയുടെ സെക്രട്ടറിയാണ്? അപ്പൊ അത് സെക്രട്ടറി വൻ കോമഡിയാ. സെക്രട്ടറി ഭയങ്കര ബുദ്ധിമാനും ശക്തനും പിന്നെന്തോ വലിയൊരു സംഭവം.
നടൻ സിദ്ദിഖിനെ കുറിച്ചാണ് പറയുന്നത്. അതിനാണ് AMMA എന്നുള്ള സംഘടനയെ ആ ഒരു വേറൊരു രീതിയിൽ സംസാരിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ദേഷ്യം ഉണ്ടാവും സിദ്ദിഖിനോട്. സിദ്ദിഖാണല്ലോ ആളുടെ ലൈഫിൽ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടത്തിവിട്ടത്. അപ്പോൾ സിദ്ദിഖിന്റെ പേരിൽ ഒരുപാട് കേസുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ശരിക്കും ഈ മോഹൻലാലിനെ വീണ്ടും കളിയാക്കുന്ന രീതിയിൽ, മോഹൻലാൽ ഫാൻസിനെയും കളിയാക്കുന്ന രീതിയിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഏകദേശം 3 വീഡിയോ അതിലൊരു വീഡിയോ ലൈവായിരുന്നു. ഒന്ന് മോഹൻലാൽ ആശുപത്രിയിൽ കിടക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. രണ്ടാമത്തെ വീഡിയോയിൽ പൂർണ്ണമായിട്ടും സിദ്ദിഖിനെയും മോഹൻലാൽ സെയിം സാധനം തന്നെ, ആർമിയെ ഞാൻ ഒരിക്കലും കളിയാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആള് ചെയ്ത ലൈവ് വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ട് കാര്യം കത്തും എന്നുള്ളതാണ്. എന്തായാലും സധൈര്യം വീണ്ടും ആൾ രംഗത്ത് വന്നിരിക്കുന്നതാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം, കേസുകൾ ഇനി ഒരുപാട് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആൾ രംഗത്ത് വന്നതാണ്. അദ്ദേഹത്തിന്റെ ചാനലിൽ വന്ന ക്ലിപ്സ് ആണെന്ന് കാണാം.
ഇത്രയും സംഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ട് അയാൾ ഈ കേരളത്തിൽ വലിയൊരു പ്രശ്നം കണ്ടെത്തുവാണ്. chekuthan എന്നൊരു യൂട്യൂബർ ഉണ്ട്. അയാൾ ടെറിട്ടോറിയൽ ആർമിയും കേണൽ വേഷം ധരിച്ച mohan lal എന്ന നടനെയും അപമാനിച്ചിരിക്കുന്നു. ഓ, ഇത്ര ആയിരം പേര് മരിച്ച്, ഈ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതിനെ പറ്റിയൊക്കെ പ്രശ്നങ്ങളുണ്ട്, ഇതിന് മറ്റു പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ സെക്രട്ടറി കണ്ടുപിടിച്ച ഭയങ്കര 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 സംഭവമായി പോയത്. എന്നിട്ട് അയാൾ പറയുന്നത് ഇതിനകത്ത് കലാപാഹ്വാനമുണ്ടെന്ന്. അപ്പോ ഇനിയാണ് കോമഡി വേറെ വരുന്നത്.
ഓക്കെ, ഇവിടെ വലിയ രീതിയിലുള്ള വയനാട് ലാൻഡ് സ്ലൈഡൊക്കെ നടന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. പക്ഷേ സിദ്ദീഖിന് കണ്ടുപിടിക്കാൻ തോന്നിയത് ഞാനിവിടെ കലാപാഹ്വാനം ഉണ്ടാക്കി മോഹൻലാലിനെ കളിയാക്കി ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയെ കളിയാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അത് കണ്ടെത്താൻ ആൾ സമയം കണ്ടെത്തി എന്നുള്ളതാണ്. അതെന്താ കണ്ടെത്തണ്ടേ ചോദിക്കുകയാണ്. ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുക തന്നെ വേണ്ടത്. എനിക്ക് ആ ഒരു വീഡിയോ ടെറിട്ടോറിയൽ ആർമിക്ക് മോഹൻലാലിനെ എടുക്കേണ്ട കാര്യം എന്ത് എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കുമ്പോൾ ഈ പറയുന്ന chekuthan എന്ത് യോഗ്യതയുള്ളു ഈ ഒരു കാര്യം സംസാരിക്കാൻ എന്നുള്ളതാണ്. ചാരിറ്റിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചാരിറ്റിയിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കുറെ പരിപാടികൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് എന്നല്ലാതെ വേറെ എന്തുണ്ടയാണുള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു വിഷയത്തിൽ മോഹൻലാൽ അവിടെ ചെല്ലുന്നു, 3.5 കോടി രൂപയുടെ മുകളിൽ സഹായം പറയുന്നു. അതുപോലെ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിലെ ലഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഇന്ത്യൻ ആർമി യൂണിഫോം ഇട്ട് അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് വാതോരാതെ പറയുന്നു. അതുകൂടാതെ തന്നെ ആർമിക്കാരെ കളിയാക്കാനാണ് മോഹൻലാൽ ചെന്നതെന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ ഇയാളെ അത് കണ്ടുപിടിച്ച സിദ്ദിഖിനെ കുറ്റം പറയാൻ നിൽക്കുകയാണ് ഇപ്പോൾ. എന്തായാലും കൊള്ളാം.
നോക്ക്, നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് സിദ്ദിഖ് കേസസ് 2021-22 ആണ്ട് ഉണ്ട്. അതിൽ വെങ്കത്ത് തന്നെ പരാതി കൊടുത്തൊക്കെ കിടക്കുന്നത് കുറ്റവാളി ഒന്നല്ല കേട്ടോ, കുറ്റാരോപിതൻ, നമ്മളൊക്കെ കുറ്റവാളി എന്താ പറഞ്ഞതിന്. അപ്പൊ അങ്ങനത്തെ കേസൊക്കെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ ഇവരുടെ ഒരുപാട് കേസ് കിട്ടും. ഇത് പണ്ട് മുതൽ അന്നാ എന്താ പറയണ്ടേ, എത്ര വർഷം മുമ്പായിരിക്കും ആ ബോംബെ ബ്ലാസ്റ്റ് ഒക്കെ നടക്കുന്ന സമയത്തൊക്കെ കേരളത്തിലൊക്കെ ചെറിയ എന്താണ് നടന്നിട്ടൊക്കെ ഓരോരുത്തരുടെ സിനിമാമാരുടെയൊക്കെ കാര്യത്തിൽ ഈ ദാവൂദ് ഇബ്രാഹിമായിട്ട് റിലേറ്റ് ചെയ്തൊക്കെ ഒരുപാട് കേസുകൾ അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അത് ആ ഒരു കണ്ണിങ്ങ് കേരളത്തിൽ എത്തുന്നിടത്തൊക്കെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ നിങ്ങൾ ഒന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ ആരൊക്കെയാണെന്ന് ഞാൻ പറയത്തില്ല, അന്വേഷിക്കേ അല്ല എന്തോ അങ്ങനെ അന്വേഷിക്കുമല്ലേ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പറഞ്ഞ ആളുകൾ ഇവരുടെയൊക്കെ തന്നെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിരിക്കുന്ന കേസുകൾ, പിന്നെ ഇവരുടെ വർക്ക് പ്ലേസിൽ ഉണ്ടാക്കിയിരിക്കുന്ന കേസുകൾ, ഇതെല്ലാം കൂടെ എടുത്ത് നോക്കിയാൽ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലാകും. എനിക്കും അറിയാം. ഇവിടെ പൊട്ടന്മാരെ പറ്റിക്കുന്ന പരിപാടി അവതരിപ്പിക്കാനല്ലാതെ വേറെ ഒരുത്തനെയും പറ്റിക്കാൻ നിങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
അതായത് ടെറിട്ടോറിയൽ ആർമിയെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച ഒരാളെ കുറിച്ച് ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു പത്രസമ്മേളനം വിളിക്കുന്നു, പോലീസ് കേസ് കൊടുക്കുന്നു, ആളെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുക. അതിനർത്ഥം സിദ്ദിഖ് പൂർണ്ണമായിട്ടും ക്ലിയർ ആയിട്ടുള്ളൊരു മനുഷ്യനാണെന്നൊന്നും ഞാനും എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അയാളുടെ പേരിലുള്ള കേസുകൾ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് chekuthan പറയുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കേസുകളിലൊക്കെ പെട്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിനർത്ഥം ഈ തെറ്റ് ചെയ്ത ഒരാൾക്ക് വേറെ ആൾ ചെയ്യുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. ആർക്കും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ പുണ്യാളന്മാരൊന്നുമല്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ സിദ്ദിഖ് ചെയ്ത തെറ്റ് ആ തെറ്റ് തെറ്റായിട്ട് തന്നെ നിലനിൽക്കുന്നു. അപ്പൊ chekuthan ചെയ്തത് വലിയ സംഭവമാണ് എന്നാണോ ചെകുത്താനെ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ഞാൻ മോഹൻലാലിനെ തെറി വിളിച്ചിട്ടില്ല, ഞാൻ ആർമിയെ കളിയാക്കിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുമ്പോൾ വീഡിയോയുടെ സാരാംശം തന്നെ അത് തന്നെയാണ്. ആർമിയെ കളിയാക്കുക തന്നെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ കിടന്നിട്ട് കൊണ കൊണ കണ കണ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസ് പിടിക്കുമ്പോഴും ന്യൂസ് ചാനലുകൾ ചോദിക്കുമ്പോഴും മൂടിക്കെട്ടിയിരിക്കുക. ഒരു വാഹനത്തിന്റെ അകത്തൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു വീടിന്റെ അകത്തൊക്കെ എത്തുമ്പോഴത്തേനും പൊട്ടിത്തെറിക്കുക വലിയ സംഭവമാണ്. അതിന് മാത്രം വലിയ ധൈര്യം, പുറത്തേക്ക് ഇറങ്ങി സംസാരിക്കാനുള്ള ധൈര്യം ഇല്ല താനും.
പിന്നെ ഈ പറഞ്ഞ പോലത്തെ പല ഫിനാൻഷ്യലി പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ മറ്റേ എന്താ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് അറിയാലോ, ഓരോ പ്രാവശ്യം 2.5 കോടി തട്ടിച്ചെന്നൊക്കെ പറഞ്ഞ കേസ് വരുന്നു, കള്ളപ്പണത്തിന്റെ കേസ് വരുന്നു, സ്ത്രീ സംബന്ധമായിട്ട് ഒരു കമ്മീഷൻ റിപ്പോർട്ട് തന്നെ വരുന്നു. അതിനകത്തിരിക്കുന്നവന്മാരാണ് പറയുന്നത്. അവൻ പറഞ്ഞ ശരിയല്ല, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം വീണ്ടും പറയാം, അത് ശ്രദ്ധിച്ചോണം.
അതായത് ഹേമ, ഇത് ഇന്ന് ഉച്ചയ്ക്ക് 2:30-ക്കാണ് വരുന്നത്. ഹേമ കമ്മീഷൻ പുറത്തുവിടുക 2019 തീരുമാനമായതാണ്. ആ സിനിമയുടെ അകത്ത് നടക്കുന്ന സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണങ്ങൾക്കെതിരെ പീഡനങ്ങൾക്കെതിരെയൊക്കെ ആയിട്ട് അവർ ഒരു റിപ്പോർട്ട് കേരള സർക്കാർ ഇന്ന് ഉച്ചയ്ക്ക് 2:30 ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് അത് വരുന്നത്. അത് നമുക്ക് ചെയ്യാം എന്തായാലും. ഓക്കെ, അപ്പോൾ അത് വരുന്നു. അതിൽ ഉൾപ്പെട്ട ആളുകളാണ് സിദ്ദിഖ്, മോഹൻലാൽ എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് ഇയാളുടെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശരിക്കും ഇയാൾ സ്വയം കുഴി തോണ്ടുന്ന തരത്തിലാട്ടോ സംസാരിക്കുന്നത്. കാരണം മോഹൻലാലും സിദ്ദിഖുമാണ് ഇയാൾക്കെതിരെ സംസാരിച്ചത്. അപ്പൊ അവര് ഹേമ കമ്മീഷനിൽ അതിനകത്ത് പെട്ട ആ പ്രശ്നങ്ങളിൽപ്പെട്ട ആളുകളാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്താ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കാതിരിക്കുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്.
അപ്പോ ഈ കേസ് കൊടുക്കുന്നു. അപ്പോൾ ഒരു പോലീസ് ഈ കേസ് എടുക്കുക.
പോലീസിനെ കളിയാക്കാൻ വേണ്ടി ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ പോലീസ് ആ കേസ് എടുക്കുന്ന പോലെ ഉണ്ട്. പോലീസിനെ കളിയാക്കാണ്ടെന്നല്ലേ ചോദിക്കണ്ടേ? ഇങ്ങനത്തെ കേസുമായിട്ടൊക്കെ വരുമ്പോൾ കലാപാഹ്വാനം ഉണ്ടെന്നുള്ള കാര്യം പഴയ കാലത്താണെങ്കിൽ ഇങ്ങനെ ഒരാൾ പറഞ്ഞറിയണം. ഇപ്പൊ പല സ്ഥലത്തിരുന്ന് ഒരാൾ സ്പീച്ച് നടത്തുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെങ്കിൽ ഈ ഇന്റർനെറ്റും ഒന്നും ഇല്ലാത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ വരുന്നതും ഈ മറ്റേ പഴയ കാലത്ത് നടക്കുന്ന സംഭവം. ഇപ്പൊ എന്റെ ഒരു വീഡിയോയും മറ്റൊരാൾ പല സ്ഥലങ്ങളിൽ ഇരുന്ന് പറയുന്നത് നമ്മളെ വ്യത്യാസം മനസ്സിലാക്കണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒരാളെടുത്ത് നിന്ന് സംസാരിച്ചു, വേറെ സംസാരിച്ചു, പിന്നെ ഒരുത്തൻ അതിനകത്തുനിന്ന് എങ്ങനെയോ ലീക്കായി ഇത് പോലീസിന് വിവരം കിട്ടുന്നു, ഒരാളിങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ കലാപം നടന്നു കഴിഞ്ഞിട്ടാണ് ചിലപ്പോൾ ഇത് ചെയ്ത ആരാണെന്ന് അന്വേഷിച്ച് വരുമ്പോൾ നടക്കുന്ന ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞ ആളാണെന്ന് മനസ്സിലാക്കും. അങ്ങനെയാണ് അന്വേഷിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യും? അയാളെ പോയി അറസ്റ്റ് ചെയ്യും. നിങ്ങളെ പറ്റി ഇങ്ങനെ പരാതി ഉണ്ട്, നിങ്ങൾ ചോദ്യം ചെയ്യും. അപ്പോൾ അയാൾ ഓരോന്നിട്ട് ചോദിക്കും, ഇതിനകത്ത് ഇങ്ങനെ സംസാരിച്ചു, അങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടോ. പിന്നെ തെളിവെടുപ്പെന്ന് പറയുന്നത് ഈ സ്ഥലങ്ങളിലൊക്കെ പോയത് ഇയാളുടെ വീട് കാര്യങ്ങളൊക്കെ പരിശോധിക്കും. കാരണം ഇയാൾ എഴുതി വെച്ചിട്ടുണ്ടാവും, ഡയറിക്കകത്ത് എഴുതിയോ, അങ്ങനെ ആ ബുക്കും പേപ്പറും പേനയൊക്കെ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ അയാൾ കക്കൂസി തൂറിയെന്ന് പറഞ്ഞാൽ ക്ലോസറ്റ് എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ പോലീസുകാർ ചെയ്യത്തില്ല.
ഓക്കെ, ഇതിപ്പോ മോഹൻലാലിനെ കളിയാക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. പോലീസിനെയും അവഹേളിക്കുന്നു. അതായത് പണ്ട് കാലങ്ങളിലൊക്കെ ഒരാൾ കലാപാഹ്വാനവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അയാൾ വല്ല പ്രസംഗം നടത്തിയാലൊക്കെ ആണെങ്കിൽ അയാളുടെ ആ തെളിവും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോകും എന്നുള്ള സംഭവം. പക്ഷെ ഇവിടെ അതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞത് യൂട്യൂബ് വീഡിയോയിലാണ്. യൂട്യൂബ് വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ അതിൽ എന്തെങ്കിലും കലാപാഹ്വാനം പറഞ്ഞിട്ടുണ്ടോ എന്നാ പറയുന്നത്. മോഹൻലാൽ എന്ന് പറയുന്ന ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നടനെ നിങ്ങൾ കളിയാക്കുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആരാധകർ രണ്ടോ മൂന്നോ ആളുകളല്ല, ഹേറ്റേഴ്സായിട്ട് കുറച്ച് ആളുകൾ ഉണ്ടാവും, അതിൽ നിങ്ങൾ പെടുന്ന ഉറപ്പാണ്. അതല്ലാതെ കുറച്ച് ആളുകളല്ല, ഇഷ്ടം പോലെ ആളുകളുണ്ട്. അവരൊരു പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നം നിങ്ങൾക്കെതിരെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് തന്നെയാണ് കലാപാഹ്വാനത്തിന് കേസെടുത്തു എന്ന് പറയുന്നത്. എന്നെ ഒരാൾ കളിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ചിലപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ മോഹൻലാലിനെ കളിയാക്കി കഴിഞ്ഞാൽ അങ്ങനെയാണോ? മമ്മൂക്കയെ കളിയാക്കിയാൽ അങ്ങനെയാണോ? അങ്ങനെയല്ല. വലിയ സെലിബ്രിറ്റീസിനെയും മന്ത്രിമാരെയൊക്കെ കളിയാക്കുമ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. അപ്പൊ അവർ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാണ് കലാപാഹ്വാനം എന്ന കേസ്. അല്ലാതെ നിങ്ങൾ ന്യായീകരിക്കാൻ തുടങ്ങുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
ഈ എവിഡൻസ് അവിടെ ക്ലിയർ ആയിട്ടുള്ളപ്പോ ഇത്രയും ആൾക്കാർ കണ്ട ഒരു വീഡിയോക്കകത്തൊന്ന് കലാപാഹനം ഉണ്ടെന്ന് സിദ്ദിഖിന് മാത്രം കണ്ടുപിടിക്കാൻ സാധിച്ചപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രപതി ഇങ്ങനെ അഭിനന്ദിക്കും. അതുണ്ട്. അതുമാണ് സിദ്ദിഖ് പറയുന്നത്. എന്തൊക്കെയാണ്? ഇന്റലിജൻസിന് വീഴ്ച പറ്റി, സൈബർ സെല്ലിന് വീഴ്ച പറ്റി, പോലീസിന് വീഴ്ച പറ്റി, ക്രൈംബ്രാഞ്ചിന് വീഴ്ച പറ്റി എന്നൊക്കെയാ പറയുന്നത്. നേവിക്ക് വീഴ്ച പറ്റി, പട്ടാളത്തിന് വീഴ്ച പറ്റി എന്ന് പറയും. കാരണം പട്ടാളത്തെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് കലാപാഹനം ഉണ്ടാക്കിയിട്ട് ഇവരാരും അറിഞ്ഞില്ല. ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ കണ്ടവരാരും അറിഞ്ഞില്ല. സിദ്ദിഖിന് പ്രത്യേക ബുദ്ധിയുണ്ട്, അറിയാലോ, 100 വട്ടം ചിന്തിക്കും. ആരും ചിന്തിക്കണം 100 വട്ടം. 10 കൊല്ലമുള്ള
ഓക്കെ, മോഹൻലാലിനെ കുറിച്ച് കളിയാക്കുകയും ഇന്ത്യൻ ആർമിയെ കളിയാക്കുകയും ചെയ്തിട്ട് ഇപ്പൊ ന്യായീകരിക്കുക. അപ്പൊ പല ആളുകളും കമന്റ് ഇടും, നിങ്ങളെ വീഡിയോയിൽ എവിടെയാണ് അത് പരാമർശിക്കുന്നത് എന്ന്. ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ സാരാംശം എന്താ? ആർമിയെ കളിയാക്കുക എന്ന് പറയുന്നതിന് കാരണം പറഞ്ഞുതരാം. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ഫാൻസി വസ്ത്രമിട്ടു എന്ന രീതിയിലുള്ള ഡയലോഗ് അടിച്ചത്. യൂണിഫോം ഇട്ട് അവിടെ ചെല്ലുമ്പോൾ അതിന് അദ്ദേഹത്തിനെ പൊതിയാൻ വേണ്ടിയിട്ട് പട്ടാളക്കാരെ സമയം കളയുന്നു. അതേപോലെ ബെയിലി പാലത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് ബ്ലോക്ക് ആക്കുന്നു. ആർമി അനാവശ്യമായിട്ട് ഇയാളെ പൊതിഞ്ഞു നടക്കുന്നു.
ഇതൊക്കെ ശരിക്ക് ആർമിയുടെ സമയം കളയാനും വില എന്താണ് അവരെ കളിയാക്കാനും ശ്രമിച്ചു എന്നുള്ള കാര്യം വെച്ചിട്ടാണ് chekuthan ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ ലൈവ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതല്ലേ? ആ ലൈവ് ഒന്ന് ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി കാണ്, എന്നതിന് ശേഷം പറയും. ഇവിടെ എന്താ പറയുക, സിദ്ദീഖ് മാത്രമേ ഇത് കണ്ടുള്ളൂ എന്ന് പറയുന്ന ആള്, സിദ്ദീഖ് മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുമ്പോൾ പല ആളുകളും ആ ഒരു സമയത്ത് നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ വീഡിയോക്ക് വ്യൂ ഇല്ല. എന്തുകൊണ്ടില്ല? നമ്മൾ ന്യൂസ് ചാനലുകളിൽ ഈ വാർത്തകൾ കേട്ട് ആകെ അമ്പരന്ന് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാത്ത രീതിയിൽ നിൽക്കുന്ന സമയത്താണ് ഇത്തരം സംഭവങ്ങൾ വരുന്നത്. പിന്നീട് അത് വൈറലാവാനുള്ള കാരണം അദ്ദേഹം കാണുന്നു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ല, കേസ് കൊടുക്കുന്നു. കൃത്യമായി അമ്മ എന്ന് പറയുന്ന AMMA എന്ന് പറയുന്ന ഫിലിം ഇതിന്റെ സംഘടനയുടെ സെക്രട്ടറിയാണ്. സ്വാഭാവികമായിട്ടും അയാളുടെ സഹപ്രവർത്തകനെ കളിയാക്കുകയും ഇന്ത്യൻ ആർമിയെ അത് കളിയാക്കിയതായി തോന്നുകയും ചെയ്തു കഴിഞ്ഞാൽ കേസ് കൊടുക്കുക. അതിനിപ്പോ എന്ത് പറയാൻ, കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
ഞാൻ പോലീസുകാരോട് ചോദിച്ചു, എന്താണ് ഈ കലാപാഹാരം? ആരെ ഇതിനൊക്കെ പേര് കലാപം ഉണ്ടാക്കാൻ? അത് പിന്നെ മോഹൻലാലിന് ഒരുപാട് ഫാൻസ് ഉള്ളതാണ്, അവർക്ക് കലാപം ഉണ്ടാക്കുന്നത്. അവന്മാർ ചിലപ്പോൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം അവന്മാർ എന്തിനാ ജീവിക്കുന്നത് അവർക്ക് തന്നെ അറിയത്തില്ല. അതെന്റെ കുഴപ്പമല്ല. അങ്ങനെയുള്ളവന്മാർ എവിടെയെങ്കിലും എന്തെങ്കിലും തല്ലി ചത്താ അത്ര നല്ലതല്ലേ ഞാൻ പറയത്തുള്ളൂ. എന്തോ ഇത് ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് ആരെങ്കിലും തമ്മിൽ തല്ലിയാ എന്ത് ചെയ്യും? ഒന്നാലോചിക്ക്. ഒരു കാര്യം പറയുന്നത് കേട്ടിട്ട് മനസ്സിലാവാതെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയാൽ അതിനെങ്ങനെ എനിക്ക് ഉത്തരവാദിത്തം വരുന്നത്? ആ വീഡിയോക്കകത്ത് മോഹൻലാലിനെ തെറി വിളിച്ചിട്ടില്ല, ഇവർ ഈ മീഡിയ മൊത്തം അടിച്ചു വിടുന്ന ടെറിട്ടോറിയൽ ആർമിയെ തെറി വിളിച്ചിട്ടില്ല, അല്ല, എന്താ പറയുക, അപമാനപ്പെടുത്തുന്ന രീതിയിലൊന്നും സംസാരിച്ചില്ല. മിലിറ്ററിക്ക് അപമാനമാകുന്ന ഒരു ഇൻസിഡന്റ് കണ്ടപ്പോൾ മിലിറ്ററിക്ക് ഇത് അപമാനമാണ് എന്ന് പറയുമ്പോൾ ആ മിലിറ്ററിക്ക് ഇതിൽ അപമാനം എന്ന് പറയുന്നതിനകത്ത് മിലിറ്ററി അപമാനം, ഈ രണ്ട് വാക്ക് ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. ആർക്കാ ഈ പറഞ്ഞ ആളുകൾക്ക്? 100 വട്ടം ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ എന്തോ പ്രശ്നം. ഇത് എനിക്ക് തോന്നി ഒരു വട്ടം ഇങ്ങനെ ചിന്തിക്കുമായിരിക്കും, ഇത് ചെയ്ത് തെറ്റ്, അടുത്ത 2 ഇത് ചെയ്ത് ശരി, 3 ഇത് ശരിയും തെറ്റും, 4 ഇത് ശരിയുമല്ല തെറ്റുമല്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് അഞ്ചാമത് വരുമ്പോൾ അല്ല ആണ്, ആ ഓക്കെ, ഇങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്.
ഓക്കെ, ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമി ആയിട്ടുള്ള മോഹൻലാൽ അവിടെ വന്നത് ഇന്ത്യൻ ആർമിക്ക് നാണക്കേടാണെന്ന്. ഈ ഇന്ത്യൻ ആർമിയാണ് ടെറിട്ടോറിയൽ ആർമിയിലേക്ക് അല്ലെ നമ്മുടെ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ എടുക്കുന്നത്. എന്തുകൊണ്ട് എടുക്കുന്നു? അദ്ദേഹം അതിന്റെ ബ്രാൻഡ് അംബാസിഡറാണ്. എന്തുകൊണ്ട് ബ്രാൻഡ് അംബാസിഡർ ആകുന്നു? ഇവിടെയുള്ള യുവജനങ്ങൾക്ക് ആ ഒരു ആർമിയിലേക്ക്, ടെറിട്ടോറിയൽ ആർമിയിലേക്ക് കൂടുതൽ ആളുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്. അതായത് ആളുകൾ അത് ആകൃഷ്ടരായിട്ട് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പൊ അതൊരു തെറ്റായിട്ടാണ് chekuthan കാണുന്നത്. മോഹൻലാലിനെ ആ ഒരു പദവി കൊടുത്തതും മോഹൻലാൽ മുഖാന്തരം ആളുകൾ ഈ ടെറിട്ടോറിയൽ ആർമിയിൽ അംഗത്വം എടുക്കാൻ വരുന്നതും ഒരു വലിയ തെറ്റായിട്ട് കാണുന്നത് ശരിയല്ല. ദുരന്ത മുഖങ്ങളിലാണ് ഒരു പക്ഷേ ടെറിട്ടോറിയൽ ആർമി വർക്ക് ചെയ്യേണ്ടത്. ആ സമയത്ത് ആ സ്ഥലത്തേക്ക് ഓഫീസറായിട്ടുള്ള മോഹൻലാലിന് ഇന്ത്യൻ ആർമി വസ്ത്രം ധരിച്ചുകൊണ്ട്, യൂണിഫോം ധരിച്ചുകൊണ്ട് അങ്ങോട്ട് വരാം. അതിലൊരു തർക്കവുമില്ല, ഒരു പ്രശ്നവുമില്ല. അവിടെ ആരെങ്കിലും കൂടി നിന്ന് ലാലേട്ടാ എന്ന് പറഞ്ഞ് കൂവി വിളിച്ച് നിങ്ങൾ കണ്ടിരുന്നോ? ആരും വന്നിട്ടില്ല. അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഇൻസ്ട്രക്ഷൻ കൊടുക്കാനൊക്കെ ആയിട്ടാണ് lalettan അവിടെ ചെന്നിട്ടുള്ളത്. അത് ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം ഒരു ടെറിട്ടോറിയൽ ആർമി ഓഫീസർ അല്ലാത്ത പക്ഷം വേറൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. അതല്ലാത്തെന്ന് പറയുമ്പോൾ അതും മാറ്റി വെക്കുകയാണെങ്കിൽ അദ്ദേഹം ആളുകളെ സഹായിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ കളിയാക്കുമ്പോൾ ആർമി ഭയങ്കരമായിട്ടൊരു പാഴത്തരം ചെയ്തു എന്ന രീതിയിലൊക്കെയാണ് ആള് പറഞ്ഞത്. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇപ്പൊ എടുത്തിട്ട് കലകലാന്ന് പറയുന്നത് നോക്കണ്ട, വീഡിയോ കൃത്യമായി കണ്ടവർക്ക് മനസ്സിലാവും ഇദ്ദേഹം വളരെ പുച്ഛഭാവത്തോടു കൂടി തന്നെയാണ് ആർമിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ടുള്ളത്. അതിലൊരു തർക്കവും വേണ്ട.
എനിക്കിപ്പോ പോലീസുകാരോട് പറയാനുള്ളത്, കേരള പോലീസ് അറിയുന്നതിന് ഈ സിദ്ദിഖ് എന്ന് പറഞ്ഞ ആളെ അമ്മയുടെ സെക്രട്ടറിയായിട്ട് ഒതുക്കരുത്. അയാളെ വല്ല ഇന്റലിജൻസിലോ സൈബർ സെല്ലിലോ ഒക്കെ എടുക്കുക. അയാൾ കേസുകൾ ഇങ്ങനെ കണ്ടുപിടിച്ചോണ്ട് വരും. അതിന് FIR ഇടുക. എന്നിട്ട് ആ ആളുടെ പുറകെ പോവുക. എന്നിട്ട് അവരെ ചെന്ന് പിടിച്ചോണ്ട് വന്നിട്ട് മിസ്സിംഗ് ആണെന്ന് ആദ്യം പറയണം. അത് കഴിഞ്ഞ് അടുത്ത ദിവസം പറയണം വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് പറയണം. അത് കഴിഞ്ഞ് ലോക്കപ്പിലിട്ട് ഫോട്ടോ എടുക്കണം. ഇതൊക്കെ ആകുമ്പോൾ എന്തോ എളുപ്പ പരിപാടികൾ. ഒന്ന് ആലോചിച്ച് നോക്കി, എളുപ്പമാ.
വലിയ വലിയ പാടില്ല. ഒരു ദിവസം ടക്കേന്ന് പോയി.
ഒരു ദിവസം മൊത്തം ശമ്പളം, ഫ്രീ ശമ്പളം, അത് കറങ്ങി നടക്കുക.
ശരിയാ,
ഒരുത്തൻ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് ട്രൈപ്പോഡ് എടുക്കുന്നു. എന്ത് നല്ല തൊഴിൽ, അതിനൊക്കെ ഗവൺമെന്റ് സാലറി, എന്തോ വേണം. ഇയാളാണെ പിന്നെ ഇതുപോലത്തെ കേസ് കണ്ടുപിടിക്കാൻ മിടുക്കനുമാ. അയാൾ ഇത്രയും സംഭവം നടന്നതിനകത്ത് വേറെ ഒന്നും പുള്ളിക്ക് മനസ്സിലായില്ല. അയാൾക്ക് രണ്ട് വാക്ക് അറിയത്തുള്ളൂ. ഇവനൊക്കെ ഇതേ അറിയത്തുള്ളൂ തോന്നുന്നു. വേറെ ഒന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി ബോധം ഇല്ലാതായി പോയാൽ ഈ എന്തെങ്കിലും ഒരു വാക്ക് മയിരെന്ന് പറയുന്ന വാക്ക് കേട്ടു എന്ന് നാണമില്ലാത്തവെന്ന് കേട്ടെന്ന് വേറെ ഒന്നും അയാൾ അതിനകത്ത് കേട്ടില്ല. ബാക്കിയൊന്നും പുള്ളിക്ക് മനസ്സിലാകാത്ത ഭാഷയായിരുന്നു. അവിടെ നടന്നത് എന്താ അതിനെപ്പറ്റി അറിയത്തില്ല. അത് എന്നിട്ട് പുള്ളി തന്നെ പറയാം ഞങ്ങൾക്ക് അവിടെ പോകണമെന്നുണ്ടാണ്. അത് എന്തിനും റോങ് മെസ്സേജാ. ഇവിടെ ഉള്ളവരൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കത്തില്ല ഈ mohan lal പോയി എനിക്ക് പോകണമെന്നുണ്ടാ, നമുക്ക് എല്ലാവർക്കും പോകണമെന്ന്. നമുക്ക് എല്ലാവർക്കും പോകണമെന്ന് ഇയാളോട് ആര് പറഞ്ഞു?
എനിക്കും പോണം. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് ആൾക്കാരെ കൂട്ടുന്നുണ്ട്, പഞ്ചായത്തിലുള്ള എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട്
തനിക്കോ? എനിക്ക് പോകണ്ട, ഞാൻ പോകത്തില്ല. അത് ഇങ്ങനത്തെ മണ്ടന്മാരെന്തിനും പറഞ്ഞാൽ പോകത്തില്ല. എല്ലാവരും കൂടെ കൂട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും പോകണമെന്ന്, ഏത് വേഷം ഇട്ടല്ല പോകാൻ പറ്റുന്നത്, റെയിൻകോട്ട് ഇട്ടാൽ മഴയല്ലേ എന്നൊക്കെ. അപ്പൊ അങ്ങനെ
ഓക്കെ, ആള് പറയുന്ന ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പോലീസുകാർ ആരെങ്കിലും കൊടുക്കുന്ന ഒരു കേസും കേട്ട് ചാടിക്കളിച്ച് അങ്ങ് പോയി അറസ്റ്റ് ചെയ്യുക, കൂട്ടത്തിൽ ഗവൺമെന്റിന്റെ ശമ്പളവും വാങ്ങി തിന്ന് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്ക് കറങ്ങി പോവുക. എന്നതിന് ശേഷം ഇയാളുടെ ട്രൈപോഡ് എടുത്തതാണ് പ്രശ്നം. അതൊന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ ദയവ് ചെയ്തിട്ട്? അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വാങ്ങി കൊടുക്ക്, പാവം. ആ ട്രൈപോഡ് എടുത്തു, അത് സംഭവം ശരിയാണ്, ആൾ പറഞ്ഞു ശരി, ഓക്കെ. ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഒന്നുമില്ലാത്ത ഒരു സാധനം, ഒരു വസ്തു. തൊപ്പിയുടെ ഒരുപാട് സംഭവങ്ങൾ പിടിച്ചോണ്ടായിട്ടുണ്ട്, അതിൽ ഹെഡ്സെറ്റ് അടക്കമുണ്ട്. അദ്ദേഹം കയ്യിൽ കൈയും കാലും പിടിച്ചിട്ട് പോലും അത് തിരിച്ചു കൊടുത്തിട്ടില്ല, അല്ലേ? അപ്പൊ അങ്ങനെ കാര്യങ്ങളുണ്ട്. പക്ഷെ എന്തിനാണ് ഇപ്പോഴും പരിഹാസ ഭാവത്തോടു കൂടി പുച്ഛഭാവത്തോടു കൂടി ഇതാക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം കണ്ടെത്തിയത് മൈ എന്ന് പറയുന്ന ആ ഒരു വേർഡും പിന്നെ നാണം കെട്ടവൻ എന്ന് പറഞ്ഞ വേർഡും അത് മോശമാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞു എന്നുള്ളത്. അപ്പൊ സിനിമയിൽ പോലും ഇപ്പോൾ മൈ എന്ന് പറയുന്ന സാധനം അതിൽ ബീപ്പ് അടിക്കേണ്ടതായിട്ടില്ല, ഇപ്പൊ ബീപ്പില്ല, എല്ലായിടത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഡയലോഗ് അടിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാന്നല്ലാതെ lalettan എ കുറ്റം പറഞ്ഞതിൽ യാതൊരു സങ്കടവും ആൾക്കില്ല കേട്ടോ. ആർമിയെ കളിയാക്കി എന്ന് പറഞ്ഞ സാധനം ഞാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. വീഡിയോ ഉടനീളം കാണുന്നവർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് പറഞ്ഞത് എന്നുള്ളത്.
ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമിന് ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തവരുടെ അവിടുത്തെ കയറി വന്നുള്ള പരിപാടികൾ സഹായിക്കാനെന്ന് പറഞ്ഞ് വന്നാൽ പോലും അവർക്കൊരു ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം ബേസിക് ആയിട്ടുള്ള കാര്യമാണ്.
സഹായിക്കാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്.
സഹായിക്കാനാണെങ്കിൽ ഇങ്ങനൊന്നും ചെയ്യരുത് സാറേ, അടുത്ത പ്രാവശ്യം ശ്രദ്ധിച്ചോണം. പ്രത്യേകിച്ച് mohan lal. ചിലർ പറഞ്ഞാൽ ഞാൻ ഈ പറയുന്നത് ശരിയല്ല, ഞാൻ ചെയ്തത് ശരിയാകത്തില്ല, നീ പഠിക്കണമെന്ന്. അതുപോലെ തന്നെ ഞാൻ mohan ലാലിനോട് ഇവരോടൊക്കെ പറയുകയാണ്, നിങ്ങൾ പഠിക്കണം. ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. മേലിൽ ജീവിതത്തിൽ ഒരിക്കൽ പറ്റി ഇനി ഒരിക്കലും ഇത് ചെയ്യരുത്. അതിന്റെ സിവിയറിറ്റി എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ചെയ്യത്തില്ല. ഇനി ഒരിക്കലും ഈ മാതിരി പരിപാടി നടക്കുന്നിടത്ത് ചെന്ന് കയറിയേക്കരുത്. എനിക്കറിയാം ചിലപ്പോൾ നാട്ടുകാർ കൈകാര്യം ചെയ്യും. മനസ്സിലായി? ഞാനിപ്പോൾ പറഞ്ഞ പോലെ ആയിരിക്കത്തില്ല. ഇത് ഒന്നായി രണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊന്നും ആയിരിക്കത്തില്ല. ഓടിക്കും, കണ്ടപ്പോൾ കല്ലെറിഞ്ഞ് ഓടിക്കും. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. നിങ്ങൾ ഈ മീഡിയക്കാരെ കൊണ്ട് കുറെ കഥ പറയിച്ച ഉടനെ പൊട്ടന്മാരാകുന്നവരൊക്കെ കാണും. പക്ഷെ അങ്ങനല്ല എല്ലാവരും കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്.
ടെറിട്ടോറിയൽ ആർമി ഓഫീസറായിട്ടുള്ള മോഹൻലാലിനോട് ദുരന്ത മുഖങ്ങളിലേക്ക് പോവരുത്, പൊട്ടത്തരം ചെയ്യരുത് എന്നൊക്കെ പറയാനും മാത്രം എന്ത് യോഗ്യതയാണ് chekuthan എന്ന് പറയുന്ന മനുഷ്യനുള്ളത് എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ കേസിൽ നിന്നും വന്നു, കേസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പൊ ഇനിയിപ്പോ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നതെങ്കിൽ അതൊരു വിഡ്ഢിത്തരാണ്. ഈ ടെറിട്ടോറിയൽ ആർമിയിൽ ജോലി കിട്ടാനൊക്കെ വേണ്ടി ഒരുപാട് ആളുകൾ ഒരുപാട് ത്യാഗങ്ങളൊക്കെ ചെയ്തെത്തുന്നതാണ്. ദുരന്തമുഖത്ത് ഹീറോ അത് ആവാൻ വേണ്ടി തന്നെയാണ്. നമ്മളെല്ലാവരും ഹീറോ ആണെന്ന് 2018 വെള്ളപ്പൊക്കം വരുന്ന സമയത്ത് സ്ലോഗനായിട്ട് നമ്മളൊക്കെ പറഞ്ഞത്, നമ്മളെല്ലാവരും അതിനുവേണ്ടി പണിയെടുത്തിട്ടുണ്ട്. ഹീറോ ആവുക എന്നത് നമ്മളെ സഹജീവികളെ രക്ഷിക്കാൻ നമ്മൾ കൂടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ്, അതിനുവേണ്ടി തന്നെയാണ്. അപ്പൊ എല്ലാവരും ഹീറോകളാണ്. പക്ഷെ ഇവിടെ സീറോ പോലെയുള്ള ചെകുത്താന്മാർ ഉയർന്നു വരുമ്പോൾ എന്ത് പറയാനാ? lalettan നോടുള്ള വിദ്വേഷം തന്നെയാണ് ഇതിനെല്ലാം കാരണമെന്ന് ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോന്റെ ഇടയിൽ പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ഞാൻ എന്നോട് കാണിച്ചിട്ട് തനിക്ക് ഒരിടത്ത് ഒരു മരണ വീട്, നിങ്ങളുടെ അടുത്ത് ഒരാൾ മരിച്ചെന്ന് പറയുക. അപ്പോഴാണ് മറ്റേ കൂട്ടുകാരൻ വന്നേക്കുക, ഭയങ്കര ഒരു പാർട്ടി വേറൊക്കെ ഇട്ട് വേറെ എന്തെങ്കിലും ഒരു വേഷം അല്ല വേണ്ട, അവൻ ഏതോ ക്രിസ്മസ് പാട്ട് കഴിഞ്ഞ് ഫാദറിന്റെ വേഷത്തിലാണ് നിൽക്കുന്നതെന്ന് കരുതുക. അപ്പോൾ ഉടനെ താൻ പറയാം, ഇതിന്റെ ഫാദർ വേഷം ഇട്ടുണ്ട്, അത് ഇന്നലെ ക്രിസ്മസ് പാട്ടാണ്, ക്രിസ്മസിന് എന്നാണ് മരിച്ചെന്ന് വിചാരിക്കുക. ഞാൻ അങ്ങോട്ട് നമുക്ക് മരണം വീട്ടിൽ പോടാ, ഞാൻ ബാൻഡ് സെറ്റ് കൂടെ കൊണ്ടുവരാം, നമുക്ക് അവിടെ ചെന്ന് യഹൂദിയായില്ല എന്നുള്ള പാട്ട് പാടാന്ന് പറഞ്ഞാൽ താൻ പോവോ? ഉടനെ താൻ പറയുകയാണ്, എനിക്കും വേണം ഇതുപോലെ ഒരു കുപ്പായം, എവിടെ കിട്ടും? ആണോ പിന്നെ എൻ്റെ ഉണ്ട്, നമ്മളിവിടെ രണ്ട് ഫാദർ ഉണ്ടായിരുന്നു, മറ്റവനെ ഞാൻ എടുത്തോണ്ട് വരാം, അത് മേടിച്ച് താനിടുക, എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും പോയി നിൽക്കുക ഇങ്ങനെ ഫാദർ വേഷം കെട്ടി. ഉടനെ അവിടെ ഈ കൂടിയിരിക്കുന്നവരുടെ ചെന്നിട്ട് യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ എന്നൊരു പാട്ടൊക്കെ പാടി, മരിച്ച വീട്ടിൽ പിറന്ന ഗാനം പാടി.
അപ്പൊ അവർക്ക് ഒരു ആശ്വാസത്തിനായിരിക്കും പാടി.
അതെ, എന്നിട്ട് അവർ പറയുവാണ്, ഇത് ഇവിടെ ഉള്ളവർക്ക് സന്തോഷത്തിന് വേണ്ടി ചെയ്തല്ലേ, ഇവിടെ സന്തോഷിപ്പിക്കണ്ടേ, പ്രത്യേകിച്ച് മരിച്ചു പോയ ബന്ധുക്കളെ, അവർക്ക് സന്തോഷം വേണ്ടേ എന്നൊക്കെയാ കാണിച്ചത്. ആ മണ്ടത്തിലൊന്നും ഇവൻ കണ്ടിട്ടില്ല.
അപ്പൊ പുറത്ത് നിന്ന് ഒരാൾ പറയുന്നത് ആ
അപ്പൊ ഞാൻ പറയാം, വേണ്ട ഇവന്മാർ എന്തേ കാണിക്കുന്നത്, ഇവന്മാർ എവിടെ നിന്ന് വന്നവന്മാർ ഇറക്കി വിടാ എന്ന് പറഞ്ഞപ്പോ അവരുകൊണ്ട് കേസ് കൊടുത്തു, ഞങ്ങളെ അവമാനിച്ചെന്ന്.
ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യൻ യൂണിഫോമിനെ, ഇന്ത്യൻ ആർമി യൂണിഫോമിനെ ഇയാൾ കളിയാക്കിയില്ല എന്ന് തന്നെയാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്താണ് പൊന്തി വരുന്നത്? മോഹൻലാൽ ഫാൻസി ഡ്രസ്സ് കളിക്കാൻ വേണ്ടി പോയി, മേജർ രവിയും യൂണിഫോം ഇട്ട് അങ്ങോട്ട് പോയി, ഇന്ത്യൻ ആർമി യൂണിഫോമിനെ അവഹേളിച്ചു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അയാൾ ആ ഒരു ഉദ്യോഗസ്ഥനാണ് മിസ്റ്റർ, അയാൾ ആ യൂണിഫോം അല്ലാതെ വേറെ എന്തിടും? നിങ്ങൾ ഉദാഹരണങ്ങൾ വെക്കുന്നതിൽ പോലും നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്ന് തന്നെയാണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ വരുത്തി തീർക്കാനൊന്നുമില്ല, ബുദ്ധിയില്ല. ഇപ്പൊ ഹൃദയം പോയി കിടക്കുകയാണെന്ന് പറഞ്ഞു കേട്ടു, ഇപ്പൊ തലയുടെ ഉള്ളിൽ ഒന്നുമില്ല, നിങ്ങൾ കലപല കലപല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യം എന്നുള്ളതാണ്. മോഹൻലാൽ അവിടെ ചെന്നതിന് ഇവിടെ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് യാതൊരു തർക്കവും ഒരു പ്രശ്നവുമില്ല. ആൾ അവിടെ ചെല്ലുന്നു, അവിടെ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ് തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളെ പോലെയുള്ള ആളുകൾ എന്തിനാണ് ഇവിടെ വേറെ, ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ അവിടെ ദുരന്തമുഖങ്ങളിൽ ആളുകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, അതൊന്നും കാണാൻ സിദ്ദിഖ് ഞാൻ പറഞ്ഞു ചെയ്തു എന്ന്. അപ്പൊ സിദ്ദിഖ് അത് നിങ്ങളെ കാണാനായിട്ട് വന്നതുപോലെ തന്നെയാണ്. നിങ്ങൾ എന്നെ എല്ലാവരും കാണട്ടെ, മോഹൻലാലിനെ ഇപ്പൊ കുറ്റം പറഞ്ഞ നാലാൾ കാണും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളും വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിന് തർക്കമൊന്നുമില്ല.
അപ്പോൾ പോലീസ് ആണോ നിങ്ങൾ അപമാനിച്ചു, മരണ വീട്ടിൽ പോയി പാട്ട് പാടുന്നത് അവർക്കൊരു സന്തോഷമാകത്തില്ല, ഇവർക്ക് അറിയത്തില്ല ഈ പറഞ്ഞവന്. അവന്റെ വീട്ടിലോട്ട് പോകും, ആ ക്രിസ്മസ് ഫാദറിന്റെ തൊപ്പി എടുക്കാൻ തെളിവായിട്ട് തൊപ്പി ഉടുപ്പ് മരണ വീട്ടിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചത് ഞാൻ.
മരണ വീട്ടിൽ ഒരു കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു.
അതാ സംഭവിച്ചിരിക്കുന്നത്. കാരണം മരണ വീട്ടിൽ പോയി പാട്ട് പാടുന്നത് ശരിയല്ലെന്ന് എല്ലാവർക്കും അറിയാം, ക്രിസ്മസ് ഫാദറിനെ അപമാനിക്കുന്നത് ശരിയല്ലെന്ന് അറിയാം. അപ്പൊ അവർ പറയും ക്രിസ്മസ് ഫാദറിനെ അപമാനിച്ച ഒരു യൂട്യൂബർ തെറി വിളിച്ചത് ക്രിസ്മസ് ഫാദറിനെ. അപ്പൊ എല്ലാവരും ക്രിസ്മസ് ഫാദറിനെ തെറി വിളിച്ചത് ശരിയായില്ല. അപ്പൊ ക്രിസ്മസ് ഫാദർ എവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ അത് അതിനൊന്നും അങ്ങനെയൊന്നുമല്ല, അവിടെ പോകാന്നേ ഉള്ളൂ. പക്ഷെ ക്രിസ്മസ് ഫാദർ അവിടെ പോയി എന്താ ചെയ്തെന്ന് നോക്കുമ്പോഴാണ് പ്രശ്നം.
പക്ഷെ വേഷം കിട്ടിയാ പോയെന്ന് മനസ്സിലാക്കണം. ക്രിസ്മസ് ആണ് നല്ലത്. ക്രിസ്മസ് വേഷം കിട്ടി.
അല്ലല്ല, ക്രിസ്മസ് ഫാദറും അല്ല, ക്രിസ്മസ് ഫാദറിന്റെ വേഷം കെട്ടി അത് ഒരുമാതിരി ഡ്യൂപ്ലിക്കേറ്റ് പോലെ ഇരിക്കുന്ന സാധനങ്ങൾ. ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞാണ്, സീരിയസ് ആയിട്ട് എടുക്കരുത് കേട്ടോ.
സീരിയസ് ആയിട്ട് എടുക്കാതെ പിന്നെ എന്ത് ചെയ്യും മിസ്റ്റർ? നിങ്ങൾ കളിയാക്കിയത് ഇപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ യൂണിഫോമിനെയും ഇന്ത്യൻ ആർമിയെയും ഒക്കെ തന്നെയാണ്. എന്നിട്ട് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് പറയേണ്ട കാര്യം എന്ത്? അങ്ങനെ പറഞ്ഞിട്ട് എന്ത് ഉണ്ട കിട്ടും? നിങ്ങൾ ചെയ്യുന്നതൊക്കെ വിഡ്ഢിത്തരങ്ങളാണ്. വിഡ്ഢിത്തരം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. Very good, keep it up. ഇത് തുടരൂ. കാരണം നിങ്ങളെ കൊണ്ടത് മാറ്റി എഴുതാൻ കഴിയില്ല എന്ന് തന്നെ ഉറപ്പിക്കാം. വേറെ ഒന്നും പറയാനില്ല.
ഇപ്പൊ മോഹൻലാലിനെ തെറി വിളിക്കുന്ന പറയുന്ന സ്ഥലത്ത് ഇനി എന്തോ വേറെ തെറി പാത്തിരുന്ന് ഈ ശബ്ദം വേറെ എവിടെയും ഇവിടെ തടഞ്ഞിരിപ്പുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ കേസ് എടുക്കുന്നത്? ഞാൻ എന്റെ മുറി എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അത് ഇവരുടെ വിഷയമാകുന്നത് എങ്ങനെയാണ്? മോഹൻലാൽ ഞാൻ അല്ലാത്തപ്പോഴും ഇതുപോലൊക്കെ പറയാറുണ്ട്, അതൊരു പ്രശ്നമാണോ? ഇത് മീഡിയയിൽ ഇരിക്കുന്ന വീഡിയോയ്ക്കല്ലേ പ്രശ്നം? അങ്ങനെയല്ലേ പുള്ളിക്ക് അപമാനമാകുന്നത്? പുള്ളി 100 പേര് അറിയുമ്പോൾ അത് കേട്ടിട്ട് അയ്യോ ഇയാൾ ഇത്രക്കാരനാണോ എന്ന് വിചാരിക്കുന്നത്. സത്യത്തിൽ ഇതിനകത്ത് നാണക്കേട് ഓൾറെഡി മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഇവരിവിടെ ഇറങ്ങി ചെന്ന് അവിടെ നിൽക്കുമ്പോൾ തൊട്ട് ഇവരുടെ മാനഹാനി സംഭവിച്ചിട്ടുണ്ട്. അതിന് ഞാനല്ല കാരണം, കാരണം അവർ തന്നെയാണ് ആ കുഴി ചാടിയേക്കുന്നത്. മാനഹാനി സംഭവിച്ച കാര്യത്തെ പറ്റി വേറെ ആൾ പറയുമ്പോൾ അത് വീണ്ടും മാനഹാനി ആകുന്നു എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ആദ്യം ഈ പറഞ്ഞ മോഹൻലാൽ മോഹൻലാലിനെതിരെ അല്ല, സിദ്ദിഖ് മോഹൻലാലിനെതിരെ കേസ് കൊടുക്കണം, മോഹൻലാൽ മോഹൻലാലിനെ അവമാനിക്കുന്നു പറഞ്ഞുകൊണ്ട്.
ഓക്കെ, ഞാൻ എൻ്റെ വീടിൻ്റെ അകത്തിരുന്ന് മോഹൻലാലിനെ കുറ്റം പറയാറുണ്ട്. അത് എൻ്റെ താല്പര്യമാണ്, എൻ്റെ ഇഷ്ടമാണ്. ഇതന്നെ ഞങ്ങളും പറഞ്ഞുള്ളൂ. നിരന്തരമായി മോഹൻലാലിനെ നിങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് ഇഷ്ടമല്ല, അദ്ദേഹത്തിൻ്റെ സിനിമ കാണാതെ പോലും നിങ്ങൾ റിവ്യൂ പറയുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ വീഡിയോ പൂർണ്ണമായിട്ട് ആരും കാണാറൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പൊട്ടത്തരങ്ങൾ കേൾക്കാൻ ആളുകൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്തായാലും ഇവർ കിടന്ന് വീണിടം വിഷ്ണുലോകം കിടന്ന് ഉരുളുക, ചളിയിൽ വീണെങ്കിൽ ചളിയിൽ കിടന്ന് ഉരുളുക എന്നുള്ള സാധനം തന്നെയാണ്. പകുതി നനഞ്ഞു, ഇനി മുഴുവനായിട്ട് കുളിച്ച് കയറാം, എന്തായാലും നാണം കെട്ടും. അതാണ് ആളുടെ ആ ഒരു ട്രാക്ക് പിടിച്ച് പോവാണെന്ന് തോന്നുന്നത്.
അയാൾ നന്നാവണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇനി ഒരു അപമാനം ഇനി ഉണ്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ഇതുപോലത്തെ പരിപാടി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് അതിന്റെ കറക്റ്റീവ് മെഷർ, യഥാർത്ഥ സൊല്യൂഷൻ. അത് കഴിഞ്ഞിട്ട് ഓക്കെ വേണേ പറയാം, നിങ്ങൾ അയാളെ പറ്റി ഈ പറഞ്ഞവനും ഇങ്ങനെ സ്വയം അപമാനിക്കാൻ ശ്രമിച്ച ആളെ വീണ്ടും അപമാനിച്ചെന്ന്, ആത്മഹത്യ ചെയ്തതിനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ചു.
ഓക്കെ, ഇന്ത്യൻ യൂണിഫോമിൽ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി, ടെറിട്ടോറിയൽ ആർമി ആയിട്ടുള്ള വ്യക്തി ഒരു ദുരന്തമുഖത്തും ഇനി പോവരുത്. നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ നാണം കെടുത്തുന്നു, കളിയാക്കുന്നു എന്ന് പറയുന്നത്. മോഹൻലാലിന്റെ ഫിസിക്കിനെ കുറിച്ചിട്ടൊന്നും ഒരു ബോധവുമില്ല എന്നുള്ളതാണ് ആളുടെ ഒരു പ്രത്യേകത കേട്ടോ. ഇത് ഊതിയാ തെറിക്കുന്ന chekuthan ആരെങ്കിലും തല്ലിയാൽ അനപ്പച്ചാവും എന്ന് പറഞ്ഞ് അടി കിട്ടാതിരിക്കാൻ കിടന്ന് കിടന്ന് ഉരുണ്ട് കളിക്കുന്ന chekuthan Mohanlal എന്ന് പറയുന്ന വ്യക്തിയുടെ ആരോഗ്യത്തെ കുറിച്ചിട്ടൊന്നും ഒരു ബോധവും ഇല്ല. നിങ്ങളെക്കാട്ടിയൊക്കെ നിന്റെ ഒരു 10 ആളുടെ ആരോഗ്യം ഉണ്ടാവും ആൾക്ക്. ഓക്കെ, അയാള് കൃത്യമായിട്ട് ടെറിട്ടോറിയൽ ആർമിയിൽ കൃത്യമായിട്ടുള്ള എക്സസൈസുകൾ, കാര്യങ്ങൾ, പരിശീലനം ഒക്കെ കഴിഞ്ഞുകൊണ്ടാണ് ജോലിയിൽ കയറുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം ദുരന്ത മുഖങ്ങളിൽ ആ ഒരു ടെറിട്ടോറിയൽ ആർമിയിലുള്ള ആർക്കും പോകണം. കാരണം ദുരന്ത നിവാരണ സേനയാണ്. ദുരന്ത നിവാരണ സേന എന്ന് പറയുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അവരങ്ങോട്ട് പോവുക തന്നെ വേണം.
വാർത്താ ചാനലെല്ലാം വന്നു അപമാനിക്കപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരുത്തനെ പൊക്കേക്കുക, ചെന്നേക്കുക, ഒരു വലിയ ശാസ്ത്രജ്ഞൻ. ഞാൻ 100 വട്ടം ആലോചിക്കും, അത് 100 വട്ടം ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ല. ഈ മോഹൻലാലിനെ അവന് അപമാനിച്ചത് ഇതിന് മുമ്പും പുള്ളി അപമാനിച്ചിട്ടുണ്ട്. കൊറോണ വൈറസിനെ വിളക്ക് കത്തിച്ച് കൊല്ലുക, അത് എന്നിട്ട് വന്ന് മീഡിയ വിളിച്ച് പറയുക, ഇലക്ഷന് ക്യൂ നിൽക്കുന്നതിനെ പേര് അതൊക്കെ തെറ്റ്. IPCയിൽ ഇതാ കുറ്റാർഹമാ ക്യൂ തെറ്റിക്കുന്നത്, അറിയാവോ? അയാൾക്കെതിരെ എത്ര പേര് കേസെടുത്തു? ക്യൂ തെറ്റിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ നിയമമൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്കറിയാം കേട്ടോ, അത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇടയ്ക്ക് ചുമ്മാ വായിച്ചു നോക്കി എന്തോ രസത്തിന്.
ഓക്കെ, അത്തരം സമയങ്ങളിൽ അത്തരം സന്ദർഭങ്ങളിൽ അത് വിളിച്ചു പറയുന്നതിൽ ഒരു തെറ്റുമില്ല chekuthan. നിങ്ങൾ ആ സമയത്ത് മോഹൻലാൽ പാത്രം കൊട്ടി കൊറോണയെ ഓടിക്കാൻ ശ്രമിച്ചെന്നും അതേപോലെ ഈ എലക്ഷൻ ടൈമിൽ വരി തെറ്റിച്ച് അകത്ത് കയറി ചെന്ന് എലക്ഷൻ ചെയ്ത് പോയി വോട്ട് ചെയ്ത് പോന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആരും ഒന്നും പറയില്ല. കൃത്യമായി നിങ്ങൾ പറഞ്ഞ ശരിയാണ് എന്ന് തന്നെ ആളുകൾ പറയുള്ളൂ. കാരണം അതൊക്കെ അതിൻ്റെതായ വശങ്ങൾ അങ്ങനെയാണെന്ന് ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ സിറ്റുവേഷൻ മാറി, സിറ്റുവേഷൻ വേറെയാണ് മോനെ ദിനേശ.
സർവൻസിനെ
ആ സെർവൻസിനെ വിട്ടാവുന്ന അങ്ങനെ ഒത്തിരി മണ്ടത്തരം കാണിക്കുന്നു പുള്ളി, ഇടയ്ക്കിടയ്ക്ക് കാണിക്കും.
അപ്പൊ തന്നെ മനസ്സിലായി.
മറ്റേ സാധനം ഓർക്കുന്നുണ്ടോ? ഒരു സ്റ്റേജിന്റെ ഒരു ഏതൊരു അവാർഡ് ഫംഗ്ഷൻ ഇരുന്നുകൊണ്ട് കുലുക്കി തക്കത്ത കുലുക്കി തത്തത്തി ഇതൊക്കെ നാണമുള്ള മനുഷ്യൻ ചെയ്യുന്ന പണിയൊന്നുമല്ല കേട്ടോ, അതൊക്കെ വേറെ.
അപ്പൊ അവരെന്തൊക്കെ അവിടെ പറഞ്ഞു?
അവര് പബ്ലിക്കിൽ ഇരുന്ന് ചെയ്യും, അവര് ഓക്കെ, അത് വീഡിയോ എടുത്തിട്ടില്ല കുഴപ്പമൊന്നുമില്ല. പക്ഷേ വീഡിയോ എടുക്കാതിരിക്കുന്നത് വേറെ ആളുടെ മാന്യതയാണ്. പക്ഷേ മറ്റേ അതൊരു ആവശ്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നിപ്പോയി. കാരണം ഇങ്ങനെ ഒരു പൊതു ഇടത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ നമ്മുടെ മാതാപിതാക്കളുടെ മുന്നിൽ ഇരുന്ന് ചെയ്യുമോ? മനസ്സിലായില്ലേ? അത് മോഹൻലാൽ ചെയ്യുമോ എന്ന് എനിക്കറിയത്തില്ല. എന്താണെങ്കിലും അത് ചെയ്യാത്രത്തോളം കാലം ഇതിപ്പോ എന്നെ ഞാൻ ഈ പറയുന്ന വാക്ക് എനിക്ക് വീട്ടിൽ പറയാം, എവിടെയും പറയാം. ഞാൻ കൊച്ചുപിള്ളേരുടെ അടുത്ത് പറയത്തില്ല, ബാക്കി മുതിർന്നവരുടെ അടുത്ത് എല്ലാം ഞാൻ ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ ആരുടെ അടുത്ത് ഉപയോഗിക്കും.
ആ ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുന്നു കേട്ടോ. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ആ ഒരു വലിയ വേദിയുടെ താഴെ ഇരുന്ന് ഇങ്ങനെ ഒരു മാസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ആക്ഷൻ കാണിച്ചു. തൊട്ടപ്പുറത്ത് ഇരുന്നിട്ട് സിദ്ദിഖുണ്ടെന്ന് തോന്നുന്നു, മമ്മൂട്ടിയുണ്ട്, അങ്ങനെ കുറേ ആളുകൾ അത് ചിരിച്ചു എന്നുള്ളതാണ്. അപ്പൊ അവരത് വീഡിയോ ആരെങ്കിലും പകർത്തുമെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തതൊന്നാവില്ല. എല്ലാ മനുഷ്യന്മാരുടെ ഇടയിലും ഒരു ടൈപ്പുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ, അത് തന്നെയാണ് അവിടെ പൊന്തി വന്നത്. പക്ഷെ അത് വീഡിയോ ആയിട്ട് ഇപ്പോഴും മോഹൻലാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ട്രോൾ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ അത് തന്നെയാണ്. ഒരു പക്ഷേ ആ ഒരു കാര്യത്തിൽ അങ്ങനെ ഒരു പബ്ലിക് വേദിയിൽ ഇരുന്ന് അത് കാണിച്ചതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. അത്തരം കാര്യങ്ങളോടാണ് chekuthan നിങ്ങൾ പ്രതികരിക്കേണ്ടത്. അല്ലാതെ ടെറിട്ടോറിയൽ ആർമി യൂണിഫോമിൽ പോയ മോഹൻലാലിനെയും അവിടെയുള്ള ആളുകളെയും കളിയാക്കാനല്ല നിങ്ങൾ നിങ്ങളുടെ സമയം മെനക്കെടുത്തേണ്ടതെന്ന് ആ ഒരു ബോധമുള്ളത് നല്ലതാണ്.
മോഹൻലാലിന് ഏറ്റവും വലിയ നാണക്കേടുണ്ടായപ്പോൾ കൈകൊട്ടി ചിരിച്ച് കൂടി ഇരുന്ന് ഉല്ലസിച്ചിട്ട് അതിലും വലിയ നാണക്കേട് മോഹൻലാൽ ഇന്നവരുണ്ടായിട്ടില്ല. സൈബർ സ്പേസിൽ ഏറ്റവും കൂടുതൽ മോഹൻലാലിനെ കളിയാക്കുന്ന വീഡിയോ അതാണ്. ഞാൻ ഒഴിച്ചു, ബാക്കി ആരും ഇത് എല്ലാവരും എടുത്ത് കളിയാക്കാറുണ്ട്. കുലുക്കി തക്കത്ത ഉടനെ സിദ്ദിഖ് ചിരിക്കുക കൂടിയിരുന്ന്. അവൻ അപ്പോഴും മനസ്സിലായിട്ടില്ല, അപ്പൊ ഒന്നും അവന് മനസ്സിലായില്ല. അവൻ ഇപ്പൊ മനസ്സിലായെന്ന് വലുത്. പട്ടാളക്കാരെ അപമാനിച്ചു പോലും, പട്ടാളക്കാരെ എടുത്തിട്ടിടിച്ചിട്ട് അതൊന്നും അന്ന് മനസ്സിലായില്ല. മോഹൻലാൽ അപ്പൊ ഒന്നും വിഷമം വരത്തില്ല. ഓ എന്നെ പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ ആർമി പറഞ്ഞപ്പോ എനിക്ക് മറ്റേ മേജർ ഇത് പറഞ്ഞത്, ഓ അവിടെ സ്കൂൾ തുറന്നു നടന്നപ്പോൾ ലാലിന്റെ കണ്ണുനീര് കണ്ണിൽ ഈറനണിയുന്ന ഞാൻ കണ്ടു, ഓ അപ്പൊ തന്നെ അന്ന് അവ പോവാന്ന് പറഞ്ഞു. ഇതാത് സെയിം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ പ്രായക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ ഈ സെന്റിമെന്റ്സ് കാണിച്ച് കളിപ്പിക്കുക, കരഞ്ഞ് കാണിച്ച് പറ്റിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര നന്മ കാണിച്ചിട്ട് അതിനിടയിൽ കൂടെ ചെന്നിട്ട് കൈയിടുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി ചെയ്യുന്ന ഒരു തലമുറ തന്നെയായത്. അവരുടെ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെ ഒരു സർവൈവൽ പ്രശ്നം ഉണ്ടാകും, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഇടപെട്ടില്ല പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഇപ്പോഴും കാണിക്കുന്നുള്ളൂ. ഇത് പുതിയ ജനറേഷൻ പിള്ളേർ കാണിക്കുന്ന പരിപാടിയല്ല ഇത്.
ഓക്കെ, മേജർ രവി മോഹൻലാലൊക്കെ അവിടെ പോയിട്ട് പ്രഹസനം കാണിച്ചു എന്നാണ്. അതായത് അവരെ സഹായിക്കാൻ ശ്രമിക്കുക, എന്നിട്ട് അതിൽ കൈയിട്ട് മാന്താനുള്ള പരിപാടി തന്നെയാണ്. ഇത് അമ്മാവന്മാരുടെ പരിപാടിയാണെന്നൊക്കെയാണ് chekuthan പറയുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ പോയി ചെയ്ത് നല്ല കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ചെകുത്താനൊന്നും പറയാനില്ല. ഓക്കെ, ടെറിട്ടോറിയൽ ആർമി വേഷത്തിലുള്ള ഒരാൾ പിന്നെ എന്തിനാണ് ആ ജോലിയിൽ കയറുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. ടെറിട്ടോറിയൽ ആർമിയൊക്കെ ആയ ഒരാൾ നിർബന്ധമായിട്ടും ഇത്തരം ദുരന്ത നിവാരണ സ്ഥലങ്ങളിലും ആ സേനയിലൊക്കെ അംഗമായിരുന്നു അവിടെ പോവുക തന്നെ വേണം. ഓക്കെ, അപ്പോൾ ഇയാൾ പറഞ്ഞതിൽ ആകെ രണ്ട് കാര്യത്തിൽ എനിക്ക് യോജിപ്പുള്ളൂ. ഒന്ന്, മോഹൻലാൽ ആ പൊതുവേദിയിലിരുന്ന് ചെയ്ത ആ ഒരു ആംഗ്യം, അത് നല്ലൊരു കാര്യമൊന്നുമല്ല, മോശമാണ്, എല്ലാവരും കാണുന്നതല്ലേ. മോഹൻലാലിനൊക്കെ ഇൻസ്പയർ ആവുന്ന ആളുകൾ ഒരുപാടുള്ളതല്ലേ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൊറോണയെ ഓടിക്കാൻ ശ്രമിച്ചതിനെ കുറിച്ച് പറയുന്നു, അതും ശരിയാണ്, അതൊരു മണ്ടത്തരായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൂടാതെ ഇദ്ദേഹം പറഞ്ഞു മോഹൻലാൽ ഫാൻസ് കലാപം ആഹ്വാനം ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല, അവർ പൊട്ടന്മാരാണ് എന്ന് പറഞ്ഞ കാര്യത്തിൽ എനിക്ക് യോജിപ്പില്ല. ഇന്ത്യൻ ആർമിയെ ഞാൻ ഒരിക്കലും കളിയാക്കിയില്ല എന്ന് പറയുന്ന ഈ വീഡിയോയിൽ തന്നെ ഒരുപാട് തവണ അദ്ദേഹം കളിയാക്കുന്നുണ്ട്. ഓക്കെ, സിദ്ദീഖ് എന്ന് പറയുന്ന മനുഷ്യൻ പേഴ്സണൽ ലൈഫിൽ ഒരുപാട് കേസുകളിൽ പെട്ട ആളാണ്, എന്നേക്കാൾ വലിയ തെറ്റ് ചെയ്ത ആളാണ് എന്ന് പറയുന്ന കാര്യത്തും ശരിയാണ്. അതൊക്കെ നമ്മൾ തിരയുന്ന സമയത്ത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നൊക്കെ ധരിച്ചുകൊണ്ട് പക്ഷെ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളെ കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യമൊന്നും ഇവിടെ ഇല്ല. ഓക്കെ, അപ്പോൾ ആളുടെ ലൈഫ് ഇങ്ങനെ ഒരു പ്രത്യേക തരം താളത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളെ കളിയാക്കണം, സ്വന്തം വീടിനകത്താണെങ്കിലും കാറിനകത്താണെങ്കിലും മാത്രമേ ശബ്ദമുണ്ടാവുള്ളൂ, പുറത്തേക്ക് വരുമ്പോൾ ശബ്ദമില്ല, പേടിയാണ്. അപ്പോൾ എന്തായാലും കുളിക്കാൻ പോവുകയാണ് അല്ലെ, നനഞ്ഞു കിടക്കുക, മുഴുവനായിട്ട് കുളിച്ച് കയറാൻ വിചാരിക്കുകയാണ്. കേസും കാര്യങ്ങളും പെട്ടു, ഇനി കേസുകളിലൂടെ മുന്നോട്ട് പോകാനുള്ള ശ്രമം അത്രയേ ഉള്ളൂ. എനിക്കത്രേ തോന്നിയിട്ടുള്ളൂ. എന്തായാലും ഇന്നലെ തന്നെ ഒരു ലൈവ് വീഡിയോയിൽ മോഹൻലാലിനെ കുറിച്ചിട്ട് വളരെ ഇതായിട്ട് സംസാരിക്കുന്നത് കണ്ടു. എല്ലാ വീഡിയോയിലും നിരന്തരമായിട്ട് ഇപ്പോൾ ആർമിയെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവസാനിപ്പിച്ചാൽ തന്നെ ആൾ ഈ ഒരു വിഷയത്തിൽ നിന്നൊക്കെ ഒന്ന് ഊരിപ്പോകാം. അത്ര എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാം. നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരാം. സന്ദീപ് സൈനിങ് ഓഫ്.